പച്ച മസാലയിൽ പച്ച ചിക്കൻ ഇട്ടിട്ട് അരി വേവിച്ചിട്ട് ഇതിന്റെ മുകളിലിട്ടിട്ട് കോഴിക്കോട് കുറ്റിച്ചിറ ബിരിയാണിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. 3 കിലോ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. 750 ഗ്രാം തക്കാളി ഇട്ട് കൊടുക്കുക. 1.5 കിലോ സവാള എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. 250 ഗ്രാം സവാള ഇതിൽ നിന്ന് പൊരിച്ചെടുക്കാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. മല്ലിയില 25 ഗ്രാം, പുതിന 20 ഗ്രാം, കറിവേപ്പില 25 ഗ്രാം, പച്ചമുളക് ഏകദേശം 300 ഗ്രാമിന്റെ അടുത്തുണ്ട് ചതച്ചത്, വെളുത്തുള്ളി 50 ഗ്രാം, ഇഞ്ചി 50 ഗ്രാം, ആവശ്യത്തിന് കല്ലുപ്പ്, 1/2 ലിറ്റർ തൈര്, കുറച്ച് മഞ്ഞപ്പൊടി, സമത് കല്യാണ Biriyani masala. 3 കിലോ മീറ്റാണ് ഉള്ളത് ചിക്കന്. അപ്പൊ നമ്മൾ 3 ടേബിൾ സ്പൂൺ എന്ത് ചെയ്യുക, ഇതിട്ട് കൊടുക്കുക. ബിരിയാണി മേക്കിങ്ങിൽ മിക്സിങ് പ്രധാനപ്പെട്ട ഒരു ഘടകമാട്ടോ. ഈ ഒരു നീരാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഈ നീര് കിടന്നിട്ടാണ് പച്ച ചിക്കന് വെന്ത് കിട്ടുക, അല്ലെങ്കിൽ അടി പിടിക്കൂട്ടാ. കഴുകി വെച്ചിട്ടുള്ള ലഗോൺ ചിക്കന് ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമ്മൾ ബാക്കി പരിപാടി വീടിനകത്താണ്. ഈ പാട്ടക്ക് 2 പാട്ട അരി ഉണ്ടായിരുന്നു. 2.25 പാട്ട ഇത് വെള്ളം എടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലം, കറിവേപ്പില, ഉപ്പ്, 350 ml sunflower oil. സവാളയും അണ്ടിപ്പരിപ്പും വറുത്തെടുത്ത സൺഫ്ലവർ ഓയിൽ ഏകദേശം ഒരു 350 ml ഒക്കെ ഉണ്ടായിരിക്കും. അത് അങ്ങോട്ട് നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഈ മസാലയിൽ വെള്ളത്തിന്റെ കുറവുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനാണ്, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ യൂട്യൂബ് ചാനലുണ്ട്, കാണാത്തവരുണ്ട് കാണാൻ ശ്രമിക്കുക. ഷോർട്ട് വീഡിയോ അതുകൊണ്ടാണ് എപ്പിസോഡുകളായിട്ട് ഷെയർ ചെയ്യുന്നത്.